ഈ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കൊച്ചു കുട്ടികൾ പിടിക്കുന്നൊരു വാശിയില്ലേ, എന്തൊക്കെ സംഭവിച്ചാലും എനിക്കത് വേണം. അവർക്ക് ചിലപ്പോൾ ഒരു chocolate ആയിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനായിരിക്കും, അല്ലെങ്കിൽ അവരുടെ എന്ത് ആവശ്യങ്ങളായാലും അവർ കാണിക്കുന്ന ഒരു വാശിയുണ്ടല്ലോ, ആ ഒരു stubbornness, no matter what happens I am getting it done, ആ ഒരു ഇതില്ലേ, ആ ഒരു കാര്യം എനിക്ക് തോന്നുന്നു നമ്മൾ ജീവിതത്തിലൊന്ന് രക്ഷപ്പെട്ടു പോകാൻ ആ വാശി എടുക്കുന്നത് നല്ലതായിരിക്കും. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ജീവിതത്തിൽ എല്ലാവർക്കും പലർക്കും പല പല ഗോൾസ് ആണല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് എന്തൊക്കെ പ്രശ്നം വന്നാലും ശരി സാരമില്ല, ഞാൻ I am taking this forward എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് വരുന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. എന്നുവെച്ചാൽ കുട്ടികളെ ശ്രദ്ധിച്ചറിയാം, നമ്മളിപ്പം ഒരു ചോക്ലേറ്റിൻ്റെ കാര്യമാണെങ്കിൽ, ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു chocolate വാങ്ങിക്കുന്ന കാര്യം ആയിക്കോട്ടെ, അവരുടെ അടുത്ത് അത് വേണ്ട, ഒരുപാട് chocolate കഴിച്ചാൽ ആ പ്രശ്നമുണ്ട്, പല്ല് ചീത്തയാവും, അല്ലെങ്കിൽ വയറ് മോശമാവും, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞാലും കുറച്ച് നേരത്തേക്ക് അവരത് കേട്ടിട്ട് മിണ്ടാതിരിക്കുമായിരിക്കും. വീണ്ടും അവരത് സെയിം ടോപ്പിക്കിൽ വരും അല്ലേ? നമ്മൾ ടോപ്പിക്ക് മാറ്റി വിട്ടാൽ പോലും വീണ്ടും അവരതേ ടോപ്പിക്ക് പറഞ്ഞിട്ട് വരും. അപ്പോൾ ആ ഒരു stubbornness ഇല്ലേ, എനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് ആ chocolate വേണം എന്നുള്ള ആ ഒരു stubbornness ഇല്ലേ, അത് നമ്മളും നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ എടുക്കുന്നത് നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റിനുള്ള പല ആൾക്കാരും പറയുമായിരിക്കും, എന്താ പറയാൻ സാധ്യതയുണ്ട്, പറയുമായിരിക്കും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ നീ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, ഇപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ മുന്നോട്ട് പോയാൽ പോരെ, അതിൻ്റെ മുകളിൽ വീണ്ടും കുറേ കുറേ പ്രശ്നങ്ങൾ വലിച്ച് വെക്കണോ. ആ ഒരു ഇത് വരുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ സ്വയം നമ്മളെ എടുത്തു വച്ചിരിക്കുന്നൊരു ലെവലുണ്ടല്ലോ, എന്ന് വെച്ചാൽ ഓക്കെ എനിക്കിത് വേണം, എനിക്കിത് എന്തൊക്കെ സംഭവിച്ചാലും I want get this done, ആ ഒരു ഫീലിൽ നിന്ന് നമ്മളറിയാതെ താഴോട്ടായി പോകും അല്ലേ. അവർ നമ്മളെ വോൺ ചെയ്യുന്നതാണ് പല കാര്യങ്ങളും. പക്ഷേ ആ ഒരു സമയത്ത് നമുക്ക് ബൗൺസ് ബാക്ക് ചെയ്യാൻ പറ്റിയാൽ ടു എ ഗ്രേറ്റർ എക്സ്റ്റെൻറ്റ് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിതിൻ്റെ നല്ല രീതിയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി അപ്പോൾ വാശി പിടിക്കുമ്പോൾ ഉടനെ അത് ചെയ്തു കൊടുക്കണോ എന്ന് ചോദിക്കില്ല, അതല്ല ഉദ്ദേശിച്ചത്. ആ ലൈഫിനോടുള്ളൊരു വാശി, അതായത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ഞാൻ ഫൈറ്റ് ചെയ്താലേ പറ്റുള്ളൂ എന്നുള്ള ഒരു വാശിയുണ്ടല്ലോ, ആ റിയലൈസേഷൻ, അത് നമുക്ക് വൺസ് വന്നു കഴിഞ്ഞാൽ കുറേ ഈസി ആയിട്ട്, അതായത് നമ്മൾ ഈ ബാക്കി കോമൻസ് അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുടെ ഒപ്പീനിയൻസൊക്കെ നമുക്ക് ഫേവറബിൾ അല്ലാത്തതിനെയൊക്കെ നമുക്ക് നല്ല സന്തോഷമായിട്ട് മാറ്റി വയ്ക്കാൻ പറ്റും, അധികം പേഴ്സണലി ഫീൽ ചെയ്യാതെ. അപ്പോൾ ആ stubbornness മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കുട്ടികളെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യുന്നത് നല്ലതാണ്, അവരുടെ വാശികൾ സമ്മതിച്ചു കൊടുക്കുന്നത് നല്ലതാണ് ഇല്ലേ. അപ്പോൾ അതുകൊണ്ട് ക്വിക്ക്ലി പറയാൻ വന്നതാ, ജീവിച്ച് പോകണമെങ്കിൽ, അതായത് സക്സസ്ഫുള്ളി ഹാപ്പി ആയിട്ട് ജീവിക്കണമെങ്കിൽ ബാക്കി നെഗറ്റിവിറ്റീസൊക്കെ കുറേയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇങ്ങനത്തെ കുറച്ച് വാശികളെ അക്സെപ്റ്റ് ചെയ്യുക, നല്ല നല്ല വാശികളെ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വാശികളെ അക്സെപ്റ്റ് ചെയ്യുക. എന്തൊക്കെ വന്നാലും ശരി ഞാൻ ഇതിനെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും എന്ന് നമ്മൾ നമുക്കൊരു ഉറപ്പ് കൊടുത്താൽ മതി. If you can promise that yourself, ബാക്കിയൊക്കെ സ്മൂത്തായിട്ട് നടന്നോളും. ഓക്കെ.